സ്പ്ലിറ്റിലെ അടുത്ത വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ആക്ച്വലി ഒരു സൺസെറ്റ് വോയേജ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സൺസെറ്റ് കാണാൻ കടലിൽ കൂടെ ഒരു യാത്ര. ഇതാണ് എൻ്റെ ഷിപ്പ്, ഇതാണ് എൻ്റെ ബോട്ട്. ഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ബോട്ട്. ഇതിൽ മണ്ടയിലിരിക്കാം, ബട്ട് മണ്ടയിൽ എക്സ്ട്രാ ചാർജ് വരും. ഈ ഒരു ഷിപ്പ് യാത്രയ്ക്ക് പോകുന്നതിന് ഒരാൾക്ക് മുപ്പത് യൂറോയാണ് വരുന്നത്. ബട്ട് സ്റ്റിൽ അത് രാവിലെ പത്ത് മണി, പന്ത്രണ്ട് മണി, പിന്നെ നാല് നാല് മണി നാല് മണിക്ക് മുപ്പത്തി മുപ്പത്തഞ്ച് യൂറോ, ലൈക്ക് ആ സൺസെറ്റിൻ്റെ. ഞാൻ മുപ്പത്തഞ്ച് യൂറോ കൊടുത്തതാ ഇതാ ആ സണ്ണിനെ കാണാൻ വേണ്ടി ഞാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കടൽ യാത്രയും ഒരു പ്രത്യേക സുഖമാണ്. അത് നമുക്ക് മോസ്റ്റ് എല്ലാവർക്കും അറിയാം. ഇതൊരു പ്രത്യേക തരം ഒരു പ്രത്യേകതരം ഫീലിംഗ് ആണ് നമ്മളിങ്ങോട്ട് പോകുമ്പോൾ. അപ്പോൾ ഇതാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ്. ഇപ്പോൾ ആക്ച്വലി രണ്ട് പേരേ ഉള്ളൂ വന്നിട്ടുള്ളൂ. പിന്നെ അപ്പുറത്തൊരു രണ്ടുപേര്, മുകളിലൊരു ആറ് പേര് ആൾറെഡി ബുക്ക് ചെയ്തു. അതിന് എനിക്കൊന്ന് ഫോർട്ടി യൂറോ സംതിങ് ആവുമെന്ന് തോന്നുന്നു. അഞ്ചോ പത്തോ യൂറോ എക്സ്ട്രാ കൊടുക്കണം. ഇപ്പം ഈ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്. പിന്നെ ഡ്രിങ്ക്സും എല്ലാം നമുക്ക് ഫ്രീ ആണ്. അപ്പം ഞാൻ നമ്മൾ ആ സണ്ണിന്, ആ ഒരു സൂര്യൻ്റെ നേരെ നമ്മൾ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇതാണ് ഞാൻ നേരത്തെ നിന്ന ആ സ്ഥലം, ആ സ്പ്ലിറ്റിലെ ഈ ഒരു വ്യൂ നമുക്ക് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും. നല്ല അടിപൊളി അടിപൊളിയായിട്ട് ആസ്വദിക്കും. ഇതാണ് ഇവരെ നാവിഗേറ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ്റെ റൂംസ്. അപ്പം ആ ഒരു അകലെ നിന്ന് ആ സ്പ്ലിറ്റിൻ്റെ ആസ്വദിച്ചുകൊണ്ട് ഇത് ഒരു ഡോക്ക് കണക്കാണ്. അവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് മനോഹരമാണ് സ്പ്ലിറ്റിൻ്റെ ആ ഒരു നഗരം കാണാൻ ഈ ഒരു ബോട്ടിൽ നിന്ന്. എന്ത് എന്ത് മനോഹരം, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾ ആസ്വദിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. ആ ഒരു സിറ്റീസിൻ്റെയും എല്ലാത്തിൻ്റെയും, ഓ that's amazing. പിന്നീട് ഒരു വലിയൊരു ആഡംബര കപ്പൽ, അപ്പം അതും കണ്ട് നമ്മൾ ആസ്വദിച്ച് പോവുകയാണ്. ആ ആഡംബര കപ്പൽ എനിക്കൊരു പ്രത്യേക ഫീൽ തോന്നിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതും അതിൻ്റെ അകത്തൊന്ന് കയറണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ അത് നടന്നിട്ടില്ല. നെക്സ്റ്റ് ടൈം എന്തായാലും നടക്കും. ഇതാണ് ഇത് അടുത്തൊരു ഡോക്കാണ്. ഇതേപോലെ ചെറിയ ചെറിയ ഷിപ്സും ഇതും ഈ ഒരു ഷിപ്പിൽ കയറണമെങ്കിൽ അത് കുറച്ചുകൂടെ എക്സ്ട്രാ ഫിഫ്റ്റി യൂറോസ് അടുപ്പിച്ചാവും. അപ്പം ഇതിൽ ഈ ഒരു സ്പ്ലിറ്റിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ island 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 and sand. അപ്പോൾ ഇവരിപ്പോൾ പറയുന്നത് നമ്മൾ നേരെ സൺസെറ്റ് കണ്ട് വേറൊരു ഐലൻഡും കണ്ടിട്ട് വരുമെന്നാണ് പറയുന്നത്. ഓ, ആ ഒരു സൂര്യൻ്റെ പ്രകാശം മങ്ങി മങ്ങി വരുന്നു. എന്ത് മനോഹരമാണ് ആ ഒരു കാഴ്ച.
എല്ലാം ആസ്വദിച്ചു. അപ്പോൾ എനിക്ക് ഒരാഗ്രഹമുണ്ട് ഇതിന്റെ മണ്ണിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കണമെന്ന്. എനിക്ക് നീന്താനൊന്നും അറിഞ്ഞൂടാ, പക്ഷെ എന്നാലും ഞാൻ അതിന്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ആ ഒരു വ്യൂ എടുക്കാൻ നോക്കുന്നു. But it was very amazing, like ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഈ ഒരു ഷിപ്പ് ഇങ്ങനെ ഇങ്ങനെ ലാഞ്ചിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാൻ, that's one of the. So നമ്മൾ സൂര്യൻ അസ്തമിക്കുന്ന അടുത്തടുത്ത് എത്തി. ഇനിയാണ് മനോഹരമായ കാഴ്ചകൾ. ഉഫ്, ഒരു പ്രത്യേക ഫീലാണ് നമുക്കിത് കാണാൻ. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു അസ്തമം കാണുന്നത്. ഈ സ്ഥലം കന്യാകുമാരി അങ്ങനത്തൊക്കെ പോയി കാണാമെന്നുള്ളതുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെയ്ക്കും പോയില്ല. ബട്ട് ഇവിടെ വന്ന സ്പ്ലിറ്റിലാണ് ആദ്യത്തെ ഒരു സൺസെറ്റ് കാണുന്നത്. ഓഹ്, എന്ത് മനോഹരം! എന്റെ അടുത്തുള്ള ഐലൻഡൊക്കെ കാണാൻ എന്താ മനോഹരം! അത് ഒരു പ്രത്യേക ഫീലായിരുന്നു. അത് നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണിത്. ഇത് ഞാൻ എപ്പോഴും പറയാണ്, സ്പ്ലിറ്റിൽ വരുന്നെങ്കിൽ ഒരു സമ്മറിൽ വരിക. എനിക്കെന്തോ ലക്കിലാണ്, ഞാൻ ഏകദേശം നവംബറിലാണ് പോയത്, വിന്ററിലാണ് പോയത്. ബട്ട് സ്റ്റിൽ അന്ന് സൂര്യനുണ്ടായിരുന്നു, വൺ ഓഫ് the best ക്ലൈമറ്റും ആയിരുന്നു. സോ എനിക്ക് ഈ ഒരു സംഭവം കാണാൻ പറ്റി. ഓഹ്, എന്താ മനോഹരം! നോക്കി ആ ഒരു സൂര്യൻ മറഞ്ഞ് എല്ലാം പോയി ഇപ്പോൾ ഡാർക്കായി, ഇവിടെ ഡാർക്കായി ഡാർക്കായി വരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് സൂര്യനെ കണ്ടിട്ട് നമ്മൾ നേരെ അടുത്തൊരു ഐലൻഡിലേക്കാണ് പോയത്. ഇതൊരു അടുത്ത ഐലൻഡാണ്. അതിന് പേരൊന്നും അറിയത്തില്ല. എന്റെ ഒരു ഗൈഡ് പറഞ്ഞു പറഞ്ഞു തരുന്നുണ്ടായിരുന്നു ഇതേപോലെ ഇങ്ങനെയാണ് ഇത് ഐലൻഡ് പേര്. പക്ഷേ എനിക്ക് ആ ഒരു മെമ്മറി സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല. സോ ഇത് അടുത്തൊരു ഐലൻഡാണ്. നമ്മളിങ്ങനെ ഐലൻഡ് വഴി കറങ്ങി വരിക. അപ്പോഴാണ് ഈ ഒരു നമ്മൾ നേരത്തെ കണ്ട ആഡംബര കപ്പൽ ലൈറ്റൊക്കെ ഇട്ട് അവർ യാത്ര ചെയ്യാൻ. ഓ, ആ നൈറ്റ് വ്യൂ, സിറ്റിയിലെ night view one of the best. You definitely definitely gonna experience this one. അഞ്ച് യൂറോ എക്സ്ട്രാ കൊടുത്തോ, but it's gonna be worth. You gonna get a one of the best experience in your life. ഈ നെക്സ്റ്റ് ടൈം നിങ്ങൾ ആരും പറഞ്ഞാൽ ഈ ഒരു കപ്പൽ കയറും, നമ്മുടെ പൈററ്റ്, നമ്മൾ ലൂഫി, നമ്മൾ ആനിമീസ് ലൈക്ക് വൺ പീസ്, അതിന്റെ ഒരു കപ്പൽ. So next time see you.